Hi friends, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ പിറ്റേ ദിവസത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. കണ്ടിഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാ കുഞ്ഞാക്ക് വരുമ്പോൾ കുറച്ച് കൂന്തളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ രണ്ട് കൈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ നന്നാക്കുന്നത്. ഇങ്ങനത്തെ മീനൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാക്കാക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂന്തൽ അതുപോലെ ചെമ്മീൻ അങ്ങനത്തെ മീനൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ഇതുപോലെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് തന്നെയാണ് ക്ലീൻ ആക്കുക. അതുപോലെ ബീഫ് കൊണ്ടുവന്നാലും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് കട്ട് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കടയിൽ നിന്ന് അധികവും കട്ടാക്കാതെയാണ് കേട്ടോ നമ്മൾ ബീഫൊക്കെ വാങ്ങിക്കാറ്. വീട്ടിൽ കൊണ്ടുവന്നിട്ട് തന്നെ ആൾ കട്ട് ചെയ്ത് തരും. നമ്മുടെ മത്തി അങ്ങനത്തെ മീനൊന്നും ക്ലീൻ ചെയ്യാൻ ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് മീനൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇന്ന് രാത്രിത്തേക്ക് ഈ ഒരു കൂന്തൽ വെച്ചിട്ട് റോസ്റ്റ് ആക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയൊന്നും ഞാനിതിൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഞാൻ എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു ഗ്രേവി ടൈപ്പിലാണ് കാണിക്കുന്നത്. നമുക്ക് രാത്രിത്തേക്ക് പൊറാട്ട വാങ്ങിക്കാന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഗ്രേവി ആക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ വേഗം തന്നെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഞാനിപ്പോൾ ഇതാ കൂന്തലിൻ്റെ വേസ്റ്റൊക്കെ കൊട്ടാൻ പോയപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾ ഇങ്ങനെ എന്താ പറയുക, മഴ പുറത്ത് നല്ല മഴയാണ്, അപ്പം ഇങ്ങനെ തണുത്ത് വിറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയതാണ്. അങ്ങനെ എൻ്റെ കറിയൊക്കെ അവിടെ സെറ്റായിക്കൊണ്ട് നിൽക്കുമ്പോൾ തറവാട്ടിൽ നിന്ന് ഉപ്പച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് അനിയൻ്റെ മോനാണ് കേട്ടോ. അവനെ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് ബേക്കറിയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അവർക്കുള്ള കട്ടനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. നല്ല മഴയാണ് കേട്ടോ പുറത്ത് ഈ സമയത്ത് പെയ്യുന്നത്. അപ്പോൾ നല്ല മഴയൊക്കെയാണ്, മഴക്കാലമാണ്. എല്ലാവരും നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക, കുട്ടികളെ അതുപോലെ നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. സ്കൂളില്ലാന്ന് വെച്ചിട്ട് അവരെ പുറത്തേക്ക് നമ്മുടെ പുഴയൊക്കെ നിറഞ്ഞൊഴുകുന്ന സമയമല്ലേ, അപ്പോൾ അവരെ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. അതിനിതാ ചായക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ കുറച്ച് കടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പരിപ്പ് വട, മുട്ട ബജി, പിന്നെ ഇപ്പം എന്താ സുഗീന്, ബോണ്ട, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കുറച്ച് കുറച്ച് അങ്ങനെ വാങ്ങിയതാണ്. ആ സമയത്ത് തന്നെ നമുക്കുള്ള പൊറാട്ടയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ രാത്രിത്തേക്കുള്ളത്. അപ്പോൾ പൊറാട്ടയും അതിൻ്റെ ഒപ്പം എന്തോ ഒരു സാലനയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം ചൂടാറണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ടൈമിൽ. അങ്ങനെ കാസറോളിലേക്ക് തന്നെ വേഗം എടുത്ത് വെക്കുകയാണ്. ഇപ്പം എന്തായാലും നമ്മൾ ചായ കുടിക്കുന്ന ടൈമായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ രാത്രിത്തേക്കാണ് ഇത് കൊണ്ടുവന്നത്. ഇന്നിപ്പോൾ നോമ്പുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇവിടെ എനിക്ക് മാത്രമേ നോമ്പുള്ളൂ, വേറെ ആർക്കും നോമ്പൊന്നുമില്ല. അപ്പോൾ ദാ ഞാനതൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു സാലിനെയാണ് ഇതിൻ്റെ ഒപ്പം കിട്ടിയിട്ടുള്ളത്. ഇത് മീൻ കറിയൊന്നുമല്ല കേട്ടോ, വേറെ എന്തോ ഒരു മസാലക്കറി. നമ്മൾ ബ്രോസ്റ്റൊക്കെ വാങ്ങുമ്പോഴും പൊറാട്ടയും അതുപോലെ കുബൂസൊക്കെ വാങ്ങുമ്പോൾ ഈ ഒരു സാലന തന്നെയാണ് കേട്ടോ കിട്ടാറുള്ളത്. ചിലപ്പോൾ നമ്മൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കൂല. അപ്പോൾ ഇതാ എൻ്റെ കൂന്തളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി വരുന്നുണ്ട്. ഞാൻ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് അതിലേക്ക് കുറച്ചൊരു കറിവേപ്പിലയും അതുപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒറ്റിച്ചിട്ട് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പച്ചീനെയും കുട്ടികളെയൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഇതാ ഞാൻ വേഗം ആയ പാത്രങ്ങളൊക്കെ അങ്ങ് വേഗം കഴുകി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആയ പാത്രങ്ങൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ വേഗം കഴുകി അവിടെയൊക്കെ നീറ്റാക്കി ഇടുക കേട്ടോ. അതിന് ശേഷം ഇതാ അവരൊക്കെ പോയിട്ടോ. ഉപ്പച്ചിയും ഞാൻ പറഞ്ഞല്ലോ അനിയൻ്റെ മോൻ വന്നു എന്ന്, അവരൊക്കെ പോയതിന് ശേഷം ഇതാ ബാങ്ക് കൊടുക്കാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊരു ബേക്കറി ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. മക്കൾക്ക് ബേക്കറി വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾക്ക് ബിസ്ക്കറ്റ് അതുപോലെ അച്ചപ്പം അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കൂട്ടിയിട്ട് ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ നിൽക്കുന്ന സമയത്ത് ഇസു ആ ഒരു ടൈം ആയപ്പോൾ ഉറങ്ങി എണീറ്റിട്ടേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ആൾക്കെന്താ പറയുക, ഭയങ്കര ഒരു ദേഷ്യം ഉറങ്ങി എണീച്ച സമയത്ത്. പിന്നെ ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഉണർത്തിയതാണ് കേട്ടോ. അതാണ് ഉറങ്ങുന്ന സമയത്ത് എടുത്തത് കൊണ്ടാണ് ആൾക്ക് ഒന്നുകൂടെ ഒരു ദേഷ്യം. പിന്നെ ഇതാ നമ്മുടെ മൂത്താപ്പാൻ്റെ വീട്ടിൽ നിന്ന് കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതൊക്കെ കുട്ടികൾക്ക് എടുത്തു കൊടുത്തിട്ട് അവളെ ആ ഒരു കരച്ചിലൊക്കെ ഒന്ന് മാറട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം കേക്കൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. കേക്ക് കണ്ടാൽ പിന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലോ. പിന്നെ ഇതാ നമ്മുടെ മഗ്‌രിബ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ വലിയൊരു കണ്ടൻറ്റോ റെസിപ്പിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. പൊറോട്ടയൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ അത് ഞാൻ കാസറോളിലാക്കി വെച്ചത് കൊണ്ട് പിന്നെ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാ പിന്നെ ഞാൻ നേരത്തെ വെച്ച് നമ്മുടെ koonthal roast വന്നിട്ട് കുഞ്ഞാക്കൊക്കെ കഴിച്ച് നോക്കിയപ്പോൾ ഇതൊന്നുകൂടെ ഡ്രൈ ആക്കി എടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ചൊരു വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആക്കി ഡ്രൈ ആക്കിയ പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ഡ്രൈ ഫ്രൈ പോലെ. പിന്നെ നമ്മളെല്ലാവരും വീട്ടിൽ ഒരുമിച്ചുണ്ടാകുമ്പോൾ ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് കുട്ടികളോടായാലും അതുപോലെ എന്താ പറയുക നമ്മുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനൊക്കെ ഉള്ളൊരു ടൈമാക്കി എടുക്കുക. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് സംസാരിക്കാനോ എല്ലാവരും മൊബൈലും കൊണ്ട് അങ്ങിരിക്കും. അപ്പോൾ എല്ലാവരും പല സ്ഥലത്തായിരിക്കും. അപ്പോൾ ഈ ഒരു ടൈമെങ്കിലും നമ്മൾ യൂസാക്കുക. നമുക്ക് നമ്മുടെ കുട്ടികളോടും അതുപോലെ വീട്ടുകാരോടൊക്കെ ഉള്ളൊരു ആ ഒരു എന്താ പറയുക നമ്മുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചർച്ച ചെയ്യുക. അങ്ങനെ എപ്പോഴെങ്കിലും ഒരു ടൈം ഒരു നേരത്തെ ഫുഡെങ്കിലും എല്ലാവരും ഇരുന്നിട്ട് ഒരുമിച്ച് കഴിക്കുക. അതിനൊരു ബർക്കത്ത് വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ പൊറാട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂന്തൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഇതൊക്കെ കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ എൻ്റെ പരിപാടി ഇതാ ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടുകയാണ്. അപ്പോൾ എനിക്ക് രാത്രി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കിച്ചൺ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ വേഗം ആ ഒരു പരിപാടിയിലേക്ക് നിൽക്കും. നമ്മൾ രാത്രി കിച്ചണൊന്നും ക്ലീൻ ചെയ്യാതെ വൃത്തികേടാക്കി അങ്ങനെ ഇട്ട് നമ്മൾ ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ സിങ്കിലേക്കൊക്കെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീറ്റ് വന്നാൽ കിച്ചണിലേക്ക് കയറാനേ തോന്നൂല കേട്ടോ. അന്നത്തെ ദിവസത്തെ ആ ഒരു മൂടേ ഔട്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം നീറ്റാക്കി എടുത്ത് വെച്ചിട്ട് കിടക്കുകയാണെങ്കിൽ രാവിലെ എണീറ്റ് വന്നാൽ ഒരു പ്രത്യേക വൈബായിരിക്കും കേട്ടോ. നമുക്ക് ആ ഒരു കിച്ചണിൽ നിന്നിട്ട് പണിയെടുക്കാൻ തന്നെ രസമായിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇനി പാത്രം കഴുകണമല്ലോ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നീറ്റാക്കണമല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പരിപാടികളൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക ആ ഒരു എനർജി കിട്ടൂല കേട്ടോ. അപ്പോൾ രാത്രി തന്നെ എല്ലാം നല്ല നീറ്റാക്കി വെക്കുക.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ദാ പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നലെ എല്ലാം നല്ല നീറ്റാക്കി വെച്ചതുകൊണ്ട് എനിക്ക് രാവിലെ കിച്ചണിലേക്ക് കയറി പാട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നും നല്ല മഴയായിട്ട് നമുക്ക് സ്കൂളൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കറിയായിട്ട് ഇന്നലത്തെ നമ്മളെ കൂന്തൽ റോസ്റ്റിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടിയും അതുപോലെ മൈദയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. ഞാനൊരു ഗ്ലാസ് ആട്ടപ്പൊടിക്ക് 2 ഗ്ലാസ് മൈദ ആ ഒരു അളവിലാണ് എടുക്കുക. ആ ഒരു ആട്ടപ്പൊടി മാത്രം വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആയ പോലെ തോന്നാറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കൽ. പിന്നെ മൈദ ചപ്പാത്തിയാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. പിന്നെ ഹെൽത്തിന് അത്ര നല്ലതല്ലല്ലോ. പിന്നെ നമ്മൾ എപ്പോഴേലൊക്കെ ഇങ്ങനെ ആണ് തന്നെ ഉണ്ടാക്കൽ. ഞാൻ ഉണ്ടാക്കുമ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളതുപോലെ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. ഇത് രണ്ടും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് ആ ഒരു ആട്ട ഉണ്ടാവില്ല, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ ഇതാ നല്ല സോഫ്റ്റാക്കി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തീൻ്റെ റെസിപ്പി ഇതിൽ കാണിക്കുന്നില്ല, അത് ഞാൻ മുമ്പൊരു ബ്രേക്ക്ഫാസ്റ്റ് സീരീസ് ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. നല്ല ഫ്ലഫി ഫ്ലഫി ആയ ചപ്പാത്തി എങ്ങനെയാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ടും ഫ്ലഫി ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ മാവൊക്കെ ഒന്ന് ഒരേ അളവിലൊക്കെ ഒന്ന് റൗണ്ടാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പരത്തിയെടുക്കണം കേട്ടോ. ഞാൻ പ്രസ്സിൽ ജസ്റ്റ് ഒന്ന് അമർത്തിയതിന് ശേഷമാണ് പരത്തിയെടുക്കുക. ഞാൻ എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയാലും അതിന് ആ ഒരു റൗണ്ട് ഷേപ്പൊന്നും എപ്പോഴൊന്നും കിട്ടാറില്ല കേട്ടോ. എന്നാലും ചപ്പാത്തി എന്ന് പറഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കാം. ആദ്യമൊന്നും തീരെ റെഡി ആവില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു പരത്താനൊക്കെ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് തന്നെ പഠിച്ചതാണ്. പിന്നെ ഈ ഒരു മരത്തിൻ്റെ ആ ഒരു കോല് വെച്ചിട്ട് എനിക്കെന്താ അറിയില്ല, പരത്തിയിട്ട് ചപ്പാത്തി അങ്ങ് റെഡി ആവുന്നേ ഇല്ല. ഈ ഒരു PVC pipe തന്നെയാണ് കേട്ടോ എൻ്റെ ആയുധം ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ എൻ്റെ ചപ്പാത്തീൻ്റെയൊക്കെ ഷേപ്പ്. അങ്ങനെ ഒക്കെ പരത്തി വെച്ചിട്ട് ചുട്ടിട്ടില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ ഞാനിതാ ഇവിടെ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ചപ്പാത്തി, പത്തിരി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പൊക്കെ പെട്ടെന്ന് തന്നെ പൊടിയായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കൈയോടെ തന്നെ അത് വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു ഭാരമായിട്ട് തോന്നൂല കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് ആ പൊടിയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്നുകൂടെ ഒലുമ്പി പിഴിഞ്ഞിട്ട് ഒന്നുകൂടെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അവിടെ നീറ്റാക്കി എടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ചപ്പാത്തി ആണെങ്കിൽ അല്ലെങ്കിൽ പത്തിരി ആണെങ്കിലൊക്കെ അത് ചുട്ട് കഴിഞ്ഞിട്ട് ഇവിടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചാൽ ആ ഒരു മാവൊക്കെ കൗണ്ടർ ടോപ്പിൽ നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിച്ച് ഡ്രൈ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അവിടെ നമുക്ക് വൃത്തിയാക്കണമെങ്കിൽ സ്ക്രബ്ബറൊക്കെ ഇട്ട് ഒരതി അങ്ങനത്തെ ഭയങ്കരമായിട്ട് പാട് വരും. അപ്പോൾ നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് അപ്പപ്പോൾ ക്ലീനാക്കി കൊണ്ടുവരിക. പിന്നെ നമ്മൾ ചെയ്യുന്ന പണികൾ നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പണികൾ പെട്ടെന്ന് തീരുന്നത് പോലെയും അതുപോലെ ആ ഒരു എന്താ പറയുക നല്ലൊരു പോസിറ്റീവിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇപ്പം ഞാൻ ചപ്പാത്തി ചുടുന്നത് ഓയിൽ ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടാണ് കേട്ടോ. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പിന്നെ അതാ ഞാൻ പറഞ്ഞല്ലോ കുറച്ചൊരു koonthal roast ഉണ്ട്. ഇത് മതി കേട്ടോ നമുക്ക് എല്ലാവർക്കും. ഇവിടെ രാവിലത്തെ കറിയൊന്നും കുഞ്ഞാക്കാക്കൊന്നും അധികം വേണ്ട. അധികം അധികം വെറും കട്ടൻ ചായ കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ കഴിക്കൽ. അപ്പോൾ പിന്നെ ഞാനും കുട്ടികളും അല്ലേ, ഇത് മതി എന്ന് വിചാരിച്ചിട്ട് ഞാനുള്ളതൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടി ഒപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോഴും പുറത്ത് ഇതാ നല്ല മഴ തന്നെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് പുതിയ അതിഥികളൊക്കെ വന്നത് കണ്ടത്. ഇവിടേക്ക് ഇതുവരെ കുരങ്ങന്മാരെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇതാ രണ്ട് വലിയ കുരങ്ങനുണ്ട് കേട്ടോ.
നമ്മുടെ അപ്പുറത്തെ വീടിൻ്റെ മേലെയാണ്, അവിടെ ആളില്ല. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ നോക്കി നിന്നതാണ്. ഇനിയിപ്പോൾ എന്നും വരും, എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല കേട്ടോ.
ബൈ.
പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മക്കളെ തറവാട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇതാ കുഞ്ഞാക്ക അവരെ കൊണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇസുവിനെ എനിക്ക് ടാറ്റ തന്നിട്ടൊന്നും മതിയാകുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അവർ പോയി വരുമ്പോഴത്തേക്ക് എനിക്ക് ക്ലീനിങ്ങും ലഞ്ച് ഉണ്ടാക്കലും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനതൊക്കെ ചെയ്യട്ടെ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.